Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന Fifa Club Worldcup ഫൈനലിൽ പി എസ് ജിയെ നാണം കെടുത്തി Chelsea. മൂന്ന് പൂജ്യത്തിനായിരുന്നു Chelsea യുടെ വിജയം. മത്സരത്തിനു മുമ്പ് Chelsea താരം ലെവി കോൾവിൽ പറഞ്ഞിരുന്നു, പി എസ് ജി റയലിനെ നാല് പൂജ്യത്തിനും ഇന്റർ മിലാനെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ അഞ്ച് പൂജ്യത്തിനും തോൽപ്പിച്ചിരിക്കാം, പക്ഷേ ഞങ്ങൾ അവരല്ല, ഞങ്ങൾ കളിക്കുന്നത് വ്യത്യസ്തരായാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്തായാലും കളിക്ക് ശേഷം പി എസ് ജിക്ക് അത് മനസ്സിലായി കാണും. ഈ വിജയത്തോടെ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിൽ Chelsea യുടെ പത്തൊമ്പതാം മേജർ കിരീടമാണ്. ഈ വിജയത്തോടെ Champions League, Europa League, Conference League, പഴയ Fifa Club Worldcup, പുതിയ Fifa Club Worldcup തുടങ്ങിയ നേടിയ ആദ്യ ടീമായി Chelsea മാറി. മത്സരത്തിൽ ഇരുപത്തിരണ്ടാം മിനിറ്റിലും മുപ്പതാം മിനിറ്റിലും Chelsea ക്കായി കോൾ പാൽമർ ഗോൾ നേടി. നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ ജോവോ പെഡ്രോ മൂന്നാം ഗോൾ നേടി Chelsea യെ കിരീടത്തിലേക്ക് നയിച്ചു. മത്സരത്തിൽ ഇരു പകുതിയിലും പി എസ് ജിക്കായിരുന്നു ബോൾ പൊസിഷൻ. എന്നാൽ ഫിനിഷിങ്ങിൽ അവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.